എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം അറിയാവുന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ ഓർത്ത് ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ കാളയുടെ രൂപം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം ഒരു സംശയവും വേണ്ട, ആഴത്തിലുള്ള ഒരു ബന്ധം അവരുടെ മനസ്സിൽ നിങ്ങൾക്കുണ്ട്. സ്ഥാനം അവർ നിങ്ങളെ ആഴത്തിലുള്ളൊരു ബന്ധമായിട്ട് കാണുന്നു. വലിയ തരത്തിലുള്ള ഒരു ഓർമ്മ എപ്പോഴും അവരുടെ മനസ്സിലുണ്ട്. അവരത് കാണിക്കണമെന്നില്ല, പുറത്ത് കാണിക്കണമെന്നില്ല, പക്ഷേ അവരുടെ മനസ്സിൽ നിങ്ങൾ ഉണ്ട്, നിങ്ങളുടെ ചിന്തകളുണ്ട്, നിങ്ങളുടെ ഓർമ്മകളുണ്ട്. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ നിങ്ങളെക്കുറിച്ച് കരുതി വച്ചിരിക്കുകയാണ്. നിങ്ങളെ പറ്റിയുള്ള ഓർമ്മകൾ എപ്പോഴും അവരെ പിന്തുടരുന്നുണ്ട്. അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ്. അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് കൃത്യമായ സ്ഥാനവുമുണ്ട്. ഒരുമിച്ച് ചേരാനാണ് അവരാഗ്രഹിക്കുന്നത്, വിഘടിച്ചു പോകാനല്ല. നിങ്ങളെ കണ്ട് സംസാരിച്ച് നിങ്ങളോടൊപ്പം സമയം ചിലവഴിച്ച് നിങ്ങളോടൊപ്പം ഒരുമിച്ച് പോകാൻ അവരാഗ്രഹിക്കുന്നു. അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം അതാണ്. ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോവുക, അത് അവരുടെ ഒരു ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ തന്നെ അതാണ് അവരുടെ ചിന്ത. നിങ്ങൾക്ക് മാപ്പ് നൽകാൻ അവർക്കിഷ്ടമാണ്. നിങ്ങളിനി എന്തെങ്കിലും തെറ്റ് അവരോട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനൊക്കെ നിങ്ങളോട് മാപ്പ് നൽകാൻ അവർ തയ്യാറുമാണ്. അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് മാപ്പ് നൽകുന്നതിന് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ അവരുടെ മനസ്സ് വേദനിപ്പിച്ചാലും അവർ നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചാലും നിങ്ങൾക്ക് അവർ മാപ്പ് നൽകുകയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് മാപ്പ് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ്. ഉള്ളിലൊരു കുഞ്ഞു കുട്ടിയെ പോലെയുള്ള ചിന്തയുള്ളവരാണവർ. ഉള്ളിലെപ്പോഴും ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ വാശി പിടിക്കുകയും ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന മനസ്സവർക്കുണ്ട്. അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവർ കാണുന്നുണ്ട്. ഒരു കുഞ്ഞു കുട്ടിയുടെ വാശിയോടെ അല്ലെങ്കിൽ കുഞ്ഞു കുട്ടിയുടെ പരിഭവത്തോടെ നിങ്ങളെ സ്നേഹിക്കാറുണ്ട് അവർ. ആ അവകാശവും അവർ നിങ്ങളിൽ ഉന്നയിക്കാറുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഓരോ കാര്യങ്ങളും സന്തോഷത്തോടെയാണ് അവർ കാണുന്നത്. ജീവിതത്തിൽ സന്തോഷത്തോടെയുള്ള പല കാര്യങ്ങളും ഉണ്ടാവും. നിങ്ങൾ തമ്മിലുള്ള കല്യാണം, വിവാഹം, പ്രഗ്നൻസി, കുഞ്ഞുണ്ടാകുക, ഒരു നല്ല രീതിയിലുള്ളൊരു ക്ലോസ് ആയിട്ടുള്ളൊരു ബന്ധം നിങ്ങൾ തമ്മിലുണ്ടാവും. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഒരു ബന്ധം വളരെ ദൃഢമാവുകയും യാഥാർത്ഥ്യമാവുകയും ചെയ്യും. ഒരുപാട് വേദനകൾ ആ ബന്ധങ്ങൾ സമ്മാനിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് തെറ്റുകൾ നിങ്ങൾക്കും പറ്റിയിട്ടുണ്ട്. നിങ്ങളവരെ ഒരുപാട് ഹർട്ട് ചെയ്തിട്ടുണ്ട് വാക്കുകൾ കൊണ്ട്.
അത് അവരുടെ മനസ്സിൽ വേദനയുണ്ട്, പക്ഷെ അവർ നിങ്ങൾക്ക് ക്ഷമിച്ചു തരും. കാരണം അവർക്കറിയാം നിങ്ങളെ അവർക്കിഷ്ടമാണ്, അവർക്ക് ക്ഷമിക്കാതിരിക്കാൻ കഴിയില്ല. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടായ തീ മാറി മാറിപ്പോവും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാ തരത്തിലും അവർ രക്ഷിക്കും. നിങ്ങളൊരു ഇതിൻ്റെ തടവറയിലാണെങ്കിൽ, നിങ്ങൾ ചിന്തയുടെയും മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ഈഗോയുടെയൊക്കെ തടവറയിലാണെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങളെ രക്ഷിച്ച്, അതിൻ്റെ അഡിക്ഷൻസിലൊക്കെ നിങ്ങളെ രക്ഷിച്ച് നിങ്ങൾക്ക് സമാധാനം അവർ നൽകും. അവരുടെ സ്നേഹം നിങ്ങൾ വല്ലാതെ അനുഭവിക്കും. ആ സ്നേഹം കാണുമ്പോഴാണ് നിങ്ങൾക്ക് തോന്നുന്നത് എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണല്ലോ ഈ വ്യക്തി എന്നുള്ളത്. ആയിട്ട് സിംഹരൂപം ഫയലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ഒരുമിച്ചൊരു യാത്ര അവരാഗ്രഹിക്കുന്നു. അത് ഒരുമിച്ചൊരു സ്ഥലത്തേക്ക് പോകാനുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് യാത്ര ചെയ്യാനാകാം. ഏതായാലും അവരാഗ്രഹിക്കുന്നുണ്ട്. അത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അവരാഗ്രഹിക്കുന്നു. ഒരുമിച്ച് യാത്ര ചെയ്യാനും ഒരുമിച്ച് ചിന്തിക്കാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നു. മനസ്സിൽ നിങ്ങളുള്ളത് കൊണ്ടാണ്. മാസങ്ങൾക്കുള്ളിൽ തന്നെ അവർ നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിലൊരു നിർണായക ഘട്ടം പൂർത്തിയാകും. ഒരുപക്ഷെ വിവാഹം ഉറപ്പിക്കലാകാം, വിവാഹമാകാം, കുഞ്ഞ് ജനിക്കുന്നതാകാം. തെറ്റിദ്ധാരണകളൊക്കെ മാറി, ഒരുപക്ഷെ വർഷങ്ങൾ നീണ്ട തെറ്റിദ്ധാരണകൾ മാറി ഒരുമിക്കലാകാം. ബന്ധങ്ങൾ പലതും ആകാം. അവരുടെ മനസ്സിലുള്ള സ്ഥാനമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി ആരുമാകാം. ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. ഒരുപക്ഷെ പ്രണയം തന്നെ ആകണമെന്നില്ല, പ്രണയത്തിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ബന്ധങ്ങളുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നിങ്ങൾക്കുള്ള സ്ഥാനമാണ്. ഒരുപാട് അടുക്കും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ. എല്ലാ പ്രശ്നങ്ങളും മാറിക്കൊണ്ട് നിങ്ങൾ ജീവിതത്തെ ബാലൻസ് ചെയ്യും. മുമ്പ് നിങ്ങൾക്ക് പല ഘടകങ്ങളും കണക്കിലെടുത്ത് ആ വ്യക്തിയുമായിട്ട് ബന്ധം ചേരാനൊന്നും സാധിച്ചില്ല. നല്ല ബന്ധത്തിലല്ലായിരുന്നിരിക്കാം ചിലപ്പോൾ, പക്ഷെ അതെല്ലാം മാറും. ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആ വ്യക്തി നിങ്ങളോടൊരു കാര്യം തുറന്നു പറയും. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ടാവും. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളോട് പെരുമാറുകയും ഒക്കെ ചെയ്യുന്നൊരു കാര്യമുണ്ടാവും. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി പലതും കരുതി വെക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കരുതുന്നത് പോലെയല്ല. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ രണ്ടാകണമെന്ന് ചിലർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ സാഹചര്യങ്ങളുള്ളപ്പോൾ ആ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ വ്യക്തി ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്, എന്നെ എൻ്റെ വ്യക്തിയെ ഒരുമിപ്പിക്കണേ, എന്നെ എൻ്റെ വ്യക്തിയെയും തമ്മിൽ രണ്ടാക്കല്ലേ. ആ വ്യക്തിയുടെ ഇഷ്ടശക്തിയോട് ആ വ്യക്തി വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം, ഞങ്ങൾക്ക് രണ്ടായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. പുതിയ തുടക്കങ്ങൾ ജീവിതത്തിലുണ്ടാവുന്നു. പുതിയ തുടക്കങ്ങളിലൂടെ പണ്ടുണ്ടായ ഡിലേ തടസ്സങ്ങളൊക്കെ എൻഡാവുകയാണ്, അവസാനിക്കുകയാണ്. ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ സംഭവിക്കും പെട്ടെന്ന്. ആ പോസിറ്റീവ് കാര്യങ്ങൾ ജീവിതത്തിലുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പുരോഗതിയുള്ള കാര്യങ്ങളായിരിക്കും. വാഹനമാകാം, പുതിയ ജീവിതമാർഗമാകാം, പുതിയൊരു ജോലിയാകാം. ജീവിതത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും സൗഭാഗ്യങ്ങൾ കിട്ടും. ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന സ്ഥാനം തന്നെ നിങ്ങൾക്ക് വലുതാണ്. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക, നിങ്ങൾക്കതിന് സാധിക്കും. ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന സ്ഥാനം അറിയുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പോകാൻ കഴിയും. കാരണം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സ്ഥാനമാണ് ആ വ്യക്തി നൽകുന്നത്. നിങ്ങളുടെ മനസ്സിന് എത്ര സന്തോഷം ഉണ്ടാകുന്നത്, മാറ്റങ്ങളുണ്ടാക്കും. എല്ലാ തെറ്റുകളിൽ നിന്നും മാറി, ആ വ്യക്തിയോടുള്ള പിണക്കങ്ങൾ മാറി, ക്ഷമിച്ചും ജീവിതം ഒരു പുതിയ ഡയറക്ഷനിലേക്ക് നിങ്ങൾ കുടുംബവും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട്, കുടുംബത്തിൻ്റെ ഭദ്രത ഇവിടെ കാണുന്നുണ്ട്. കുടുംബം എന്ന കുറേ അലോസരങ്ങളൊക്കെ മുമ്പുണ്ടായി, അതെല്ലാം മാറി കുടുംബം ഒരു ദൃഢമായ ഒരു ഇതായിട്ട് മാറും. സമാധാനം കുടുംബത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. എത്ര പ്രശ്നങ്ങൾ പുറത്തുണ്ടായാലും കുടുംബത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സമാധാനം നിങ്ങളെ ഉണർത്തും, നിങ്ങളെ രക്ഷിക്കും, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മുന്നേറ്റങ്ങൾ നൽകും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയും. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കുള്ള ആ സ്ഥാനം, ആ ബഹുമാനം, ആ വ്യക്തിയെ കാണിക്കുന്ന ആത്മാർത്ഥത, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിങ്ങാണ്, പോസിറ്റീവായിട്ടുള്ളൊരു പൈലാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളെ സ്നേഹിക്കണമെന്ന് വിചാരിച്ച വ്യക്തി ആഴത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നു. അതറിയുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന സന്തോഷവും വലുതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.